ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ morning റുട്ടീനാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ടോലെ തന്നെ ഇപ്പം എൻ്റെ സുബഹി നമസ്കാരം ഒത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വർക്കൗട്ടും കഴിഞ്ഞ് സാധാരണ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടാണ് കിച്ചണിലേക്ക് വരുത്ത്. ഇന്നിപ്പം ഫ്രഷ് ആനൊന്നും നിന്നിട്ടില്ല. കാര്യം എനിക്കിന്ന് day in my life shoot ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ കുട്ടികളുടെ ടിഫിൻ ബോക്സ് റെഡിയാക്കിയിട്ട് ഒന്ന് ഫ്രഷ് ആവുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആകാനെല്ലാം നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പം ഷൂട്ട് ചെയ്തിട്ട് എന്താ പറയുക, ഡേ ഇൻ my ലൈഫിൽ ഷൂട്ട് ചെയ്യുമ്പം കുറച്ച് നല്ല ടൈം വേണം. സാധാരണ നമ്മൾ കുക്ക് ചെയ്യുന്ന പോലെയല്ല. അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡ് നമുക്ക് രണ്ട് മണിക്കൂറെല്ലാം എടുക്കും ഈ ഒരു ഷൂട്ട് ചെയ്തിട്ട് ചെയ്യുമ്പം. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം തന്നെ ടിഫിനിലേക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ട് ഒന്ന് ഫ്രഷ് ആവാന്ന്. പിന്നില്ലേ എന്നോട് അധികം ചോദിക്കലുണ്ട് ഈ ഒരു വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും ഒന്ന് അരുവത്ത് കാണിച്ചു തരുമോന്ന്. അത് എവിടുന്നാണ് വാങ്ങിയെന്നും ചോദിക്കുന്നവരുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. മറ്റേ ടിഫിൻ ബോക്സ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നല്ലതാണ്, ചൂടുള്ളതെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്ക് വേണ്ടിക്ക് പാസ്തയാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ എന്താ പറയുക പാസ്ത വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ. ചിക്കനെല്ലാം ഞാൻ ഉപ്പും മുളകെല്ലാം തേച്ചിട്ട് തലേ ദിവസം തന്നെ വെക്കും കേട്ടോ. എന്നാലേ രാവിലെ കുക്കിംഗ് ഈസിയാവും. പിന്നെ ഡേ ഇൻ my ലൈഫെല്ലാം ഷൂട്ട് ചെയ്തിട്ട് ചെയ്യുമ്പം എന്തായാലും ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി കുക്കാക്കി എടുക്കലാണ്.
ഞാനിപ്പോൾ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടില്ലേ ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു ഉള്ളി ചെറുതായിട്ട് കട്ടാക്കിയതും രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം വെളുത്തുള്ളി ഉള്ളി ഒന്ന് കുക്കാക്കി എടുക്കുക. എന്നിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് കുക്കാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പാസ്തയാണ് ഇത്. ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. കാര്യം എന്തെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പം ഇങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കൽ. പിന്നെ ഇതാ ഒരു അരമുറിയിലെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും കുക്കായാലും. എന്നിട്ടിതാ ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ടിലെ വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി പാസ്തേൻ്റെ ആ ഒരു സോസിലെ എന്താ പറയുക ഗ്രേവിയിലെ അത് റെഡിയാവും. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോ. പെട്ടെന്നെല്ലാം കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ടിഫിൻ ബോക്സ് റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പാസ്തേൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ irfanashamsheer നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്തതിനാൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് വന്നതാണ്. ആ ഒരു പാസ്ത എല്ലാം റെഡി ആയില്ലേ. ഇനിയിപ്പം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. മസാല ദോശയെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. ഞാനിതാ മാവ് തലേദിവസം തന്നെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് തലേദിവസം അരച്ചതല്ല, ഞാനെപ്പോഴും പറയുന്ന പോലെ ഞാൻ കുറേ മാവ് അരച്ചു വെക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ എടുത്തു വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്താ പറയുക, അത് ഞാൻ രാവിലെ തന്നെ ഒന്ന് ഫ്രഷ് ആകും മുമ്പേ വേവിപ്പി എന്താ പറയുക വേവിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കുക. അതിനായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കലുണ്ട് കടുക് എന്താന്ന് പാത്രത്തിലിടാത്തതെന്ന്. ഞാനില്ലേ ഈ ഒരു ക്ലിപ്പ് കിട്ടിയതിന് ശേഷം ഭയങ്കര മടിച്ചായിട്ടുണ്ട്. ഇതിടുന്നതിലും നല്ലത് വേഗം ഈ ഒരു ക്ലിപ്പ് ഒന്ന് എന്താ പറയുക ക്ലിപ്പിൽ ഇറുക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കല്. ഇൻഷാല്ല ആ പാക്കറ്റ് തീരോളം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഇതാ കടുക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് എന്താ പറയുക എന്താ പറയുക വറ്റൽമുളകില്ലേ, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കടലപ്പരിപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അഞ്ച് പച്ചമുളകും ഒരു ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഈ ഒരു ഫില്ലിങ്ങെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണ്.
എന്നാലും ഞാനെങ്ങനെയാണ്, ഞാൻ ഓരോരോ ടൈമിൽ ഓരോരോ ടൈപ്പിലാണ് ചെയ്തെടുക്കുക. അപ്പം ഇന്ന് കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഒന്ന് കാണിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബോട്ടിലെല്ലാം കഴുകി എന്താ പറയുക കഴുകി ഉണക്കിയിട്ട് പുതിയത് പൊടി പൊടിക്കാനുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. ഈ ഒരു വീഡിയോയിൽ കട്ടായി പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കില്ലേ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഹൈ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. പിന്നെ മുളകും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയ ശേഷം ഒന്ന് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോഴേക്കും നമ്മുടെ മസാല ദോശേൻ്റെ ഫില്ലിങ് റെഡിയാവും. ഇനിയിപ്പോൾ ഇതാ കുട്ടികളെ ടിഫിൻ ബോക്സും കൂടി ഞാൻ അതിൻ്റെ ഇടയിലേക്ക് കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ടെല്ലാം ചേർത്തിട്ട് ആ ഒരു പേസ്റ്റെല്ലാം ചേർത്തിട്ട് എന്താ പറയുക പാസ്ത റെഡിയാക്കി നോക്കാത്തവർ റെഡിയാക്കി നോക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഫ്രഷ് ക്രീമും എല്ലാം ചേർത്തിട്ടല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ പാലൊന്ന് തിക്കായിട്ട് തിക്കാക്കിയിട്ടൊന്ന് ക്രീമാക്കിയിട്ടല്ലേ ചെയ്യാം. അതിന് പകരം ഇങ്ങനെ കാഷ്യൂനട്ടെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, ഒരു വെറൈറ്റി എന്താ പറയുക ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നില്ലേ എല്ലാവർക്കും കൂടി ടിഫിൻ ബോക്സ് റെഡിയാക്കലാണ്. ഇതിപ്പം മുഹമ്മദിൻ്റെയാണ് കേട്ടോ. ഓനില്ലേ തക്കാളിയോ ഉള്ളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കൂല. അതുപോലെ തന്നെ ചിക്കന് അങ്ങനത്തെ ഒരു ഐറ്റംസും കഴിക്കൂല. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഓനിക്ക് ടിഫിൻ ബോക്സിലേക്ക് വിളമ്പാൻ വേണ്ടിക്ക്. ഞാൻ അധികവും ശ്രദ്ധിക്കലൊന്നുമില്ല. പിന്നെ ഓൻ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് ആകുമ്പോൾ ഇഷ്ടമല്ല ഓനിക്ക് ഇങ്ങനത്തെ ഒന്നും ഐറ്റംസ്. അപ്പം അതെല്ലാം ശ്രദ്ധിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ബാക്കി കൊണ്ടുവരും. അതുകൊണ്ട് ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാണ്ട് ചിക്കനൊന്നും ഇല്ലാണ്ട് അങ്ങനെ മാറ്റി ഓനിക്ക് വിളമ്പലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശയും കൂടി റെഡിയാക്കി എടുക്കലാണ്. തലേദിവസം മാവൽ അരച്ചതാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്താ പറയുക ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം. പിന്നെ ഈ ഒരു പാസ്തയും ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് റൈസിൻ്റെ റെസിപ്പീസെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം കുടഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പാൻ എവിടുന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. ഇത് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഹോം സെൻറ്ററിൽ നിന്ന് എങ്ങാനും ഞാൻ വാങ്ങിയതാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ. നമ്മളിപ്പം സാധാരണ ചിക്കനെല്ലാം ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ മീനെല്ലാം ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ദോശ ചൂടുമ്പോൾ ഒട്ടിപ്പിടിക്കൂലേ, അതൊന്നും ഇല്ല കേട്ടോ. എല്ലാം ഞാനിതിൽ ഫ്രൈ ആക്കലുണ്ട്. ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പിന്നെ എല്ലാ എൻ്റെ എല്ലാ പ്രോഡക്റ്റും ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുർക്കുമാസിൻ്റെ എണ്ണ എന്താ പറയുക കുർക്കുമാസിൻ്റെ തന്നെയാണ് വാങ്ങൽ, അല്ലാന്നുണ്ടെങ്കിൽ ഹോം മേക്കറും. അത് രണ്ടും എനിക്കിഷ്ടമാണ്. ഇപ്പം മൂന്ന് വർഷത്തിൽ കൂടുതലായില്ലേ ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ടും നിങ്ങൾക്ക് കാണിക്കാൻ തുടങ്ങിയിട്ടും ഇതുവരെ ഒന്നിനും ഒരു മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ കാണുന്നില്ല എൻ്റെ ഓരോരോ പാത്രങ്ങളും. പണ്ടെല്ലാം ഞാനൊരു വീഡിയോയിൽ എൻ്റെ കുർക്കുമാസ് നല്ല പ്രൊഡക്റ്റാണെന്നെല്ലാം പറയുമ്പോൾ ചിലരെങ്കിലും പറയലുണ്ട് ഇതെല്ലാം പെട്ടെന്ന് പോയി പോകില്ലേന്ന്. പക്ഷേ ഇപ്പം ആ പറഞ്ഞവർ തന്നെ ആ ഒരു പ്രോഡക്റ്റെല്ലാം യൂസ് ചെയ്യുന്ന കാണുമ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും. എന്നോട് ഇപ്പോഴും ചോദിക്കലുണ്ട് പാത്രങ്ങൾ നല്ലത് തന്നെയാണോ എന്നെല്ലാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും. നിങ്ങൾ എന്താ പറയുക, ഡെയിലി കാണുന്ന തന്നെയല്ലേ, ഒരു വർഷം എന്താ പറയുക മൂന്ന് വർഷമായില്ലേ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു പാത്രത്തിനൊരു കംപ്ലൈൻറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയുന്ന കുർക്കുമാസായാലും ഹോം മേക്കർ ആയാലും എല്ലാം നല്ല എന്താ പറയുക വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും. വീട്ടിൽ കൂടുന്ന ആൾക്കാരെല്ലാം അധികം എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, വിളിച്ചിട്ടും വാട്സപ്പിലെല്ലാം ചോദിക്കലുണ്ട് നല്ലത് ഏതാന്നെല്ലാം. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കുന്നുണ്ട്. കുട്ടികളെല്ലാം പോയി, ഇക്കെല്ലാം പോയി. ഞാനിതാ മുറ്റത്ത് ഒന്ന് അടിച്ചു വാരാനുണ്ടായിന്. പിന്നെ ഇതാ ഡെയിലി ചെയ്യുന്ന പോലെ ഈ ഒരു സ്റ്റെപ്പും കാര്യങ്ങളും പുറമെല്ലാം ഒന്ന് കഴുകി. എന്തിനാ ഡെയിലി കഴുകുമ്പം പോയി മരം പോയി പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ മൊത്തത്തിൽ ചാറൽ അടിച്ചിട്ടില്ലേ എന്തായാലും എല്ലാത്തിലും വെള്ളമാവും. അപ്പം ഡെയിലി അങ്ങനെ കഴുകലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നിട്ട് എല്ലാ പാത്രങ്ങളും കഴുകി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ചിക്കന് കഴുകാനുണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ ചിക്കനും കൂടി ഒന്ന് കഴുകിയെടുക്കലാണ്. അപ്പം ഞാൻ ചിക്കൻ വാങ്ങുമ്പില്ലേ കുറച്ച് കുറച്ചായിട്ട് ഒരു ബോക്സിലാക്കി വെക്കലാണ്. എന്നാൽ കഴുകിയിട്ട് എന്നാലില്ലേ നമുക്ക് എളുപ്പത്തിൽ കുക്ക് ചെയ്യാനെല്ലാം പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാനെല്ലാം തോന്നുമ്പില്ലേ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബേസിനും കാര്യങ്ങളും എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ കൂടെ വയറ് കുറയാനുള്ള ടിപ്പ് എന്നോട് അധികം കമൻറ്റിൽ ചോദിക്കലുണ്ട്, ഇർഫാന വയറ് കുറയാനുള്ള എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരുമോ എന്നെല്ലാം. അപ്പോൾ എനിക്ക് ഒരുപാട് ടിപ്സും കാര്യങ്ങളൊന്നും അറിയില്ല, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളുമല്ല ഞാൻ. പക്ഷേ എനിക്കറിയുന്ന ഏറ്റവും എഫക്റ്റീവായെന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാം. ഇതെന്നോട് ഉമ്മ പറഞ്ഞു തന്നതാണ് ചെറുതിലെ. ഇതിപ്പം എനിക്കും അതുപോലെ തന്നെയാണ് ചെയ്യൽ. നമ്മൾ സാധാരണയില്ലേ ഭക്ഷണം കഴിച്ച പാട് വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഇടയിലിടയിൽ ഒരു എന്താ പറയുക ഒരപ്പം വായിലിട്ടിട്ട് വീണ്ടും വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള ശീലമുള്ള ആൾക്കാരുണ്ടാവില്ലേ. എന്നാലില്ലേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വയറ് കൂടെ കൂടെ എന്നിട്ടാ ചെയ്യൽ. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് കുറ എന്താ പറയുക കൂടാനുള്ള ചാൻസ് കുറയും കേട്ടോ. ഇത് ഉമ്മാനോട് ഏതോ ഡോക്ടർ പണ്ടെങ്ങാനും പറഞ്ഞതാണ്, അത് ഉമ്മ അതുപോലെ ചെയ്യലുണ്ട്. അതിനുശേഷം പിന്നെ ഞാനും മക്കളും ഇക്കയും എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭക്ഷണമെല്ലാം കഴിച്ച് കുറേ കഴിഞ്ഞിട്ടേന്ന് വെള്ളം കുടിക്കും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ ലേഡീസിന് അധികമുള്ള കാര്യമൊന്നും ആരെങ്കിലും പാർട്ടിയിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ ശേഷം കുറേ സമയം കൈ കഴുകാണ്ട് അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കൽ. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വേഗം എണീച്ച് കൈയെല്ലാം കഴുകി അങ്ങനെ ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമ്മൾ കുറേ സമയം ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് വയറ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഡൗട്ടെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്നോട് അധികം കമൻറ്റിൽ, അപ്പം വീഡിയോ ഇട്ടാലും കമൻറ്റിൽ ഒരു കമൻറ്റെങ്കിലും വരും വയറ് കുറയാനുള്ള ടിപ്പ് പറയൂ ഇർഫാന എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ്. ഇത് നല്ലതോ മോശമോ എന്ന് എനിക്കറിയില്ല. നിങ്ങളേതെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ചെയ്തോട്ടാ. ഇത് ചെയ്തിട്ട് ഇതിങ്ങനെ നമ്മളിപ്പം ലൈഫിൽ ഇപ്പം ശീലമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇക്കാക്കും അത്ര വലിയ വയറും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ ഉമ്മാക്കും ഇല്ല വയറ്. അങ്ങനെ വയറ് എല്ലാവർക്കും കുറവ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഹൈ നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് വയറ് കുറയും, വയറത്ര ഉണ്ടാവില്ലല്ലോ. കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്കല്ലേ പെട്ടെന്ന് വയറെല്ലാം ചാടാ. അപ്പോൾ അതുകൊണ്ടോന്ന് എനിക്കറിയില്ല. അത് ഇപ്പം എന്താ പറയുക, പണ്ട് ഉമ്മാനോട് ഒരു ഡോക്ടർ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉമ്മ പിന്നെ അത് അങ്ങനെ തന്നെ ശീലാക്കി. അങ്ങനെ തന്നെയാണ് ഈ രാത്രി ബ്രഷ് ചെയ്യുന്ന കാര്യം. നമ്മൾ വീട്ടിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ പല്ല് വേദന, പല്ല് കേടാവുക അങ്ങനത്തെ രീതിയിൽ ഉണ്ടാവലില്ല. കാരണം നമ്മളില്ലേ എപ്പോഴും രാത്രിയും എന്താ പറയുക, രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുക. പിന്നെ ഉള്ളുവെല്ലാം എടുക്കുന്ന ടൈമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് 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 ബ്രഷ് പേസ്റ്റ് ആക്കാണ്ടെല്ലാം ബ്രഷ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. കുളിക്കുമ്പം ചെയ്യുക. അങ്ങനെ നമ്മൾ ബ്രഷ് ചെയ്യുവാണെങ്കിലും നമുക്ക് പല്ലിനൊന്നും കേടുണ്ടാവില്ല. ഈ ഒരു നമ്മളൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും പല്ലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ലേ, ആ ഒരു പല്ല് വരുന്നതല്ല, ഒരു ഇരുപത്താറ് വയസ്സിൽ ഇരുപത്തെട്ട് വയസ്സിലെല്ലാം ഒരു പല്ല് വരുന്ന സംഭവമുണ്ട്. അതല്ല, നമുക്കിങ്ങനെ പല്ലെല്ലാം കേട് വരൂലേ, അതെല്ലാം കുറക്കാൻ കഴിയും കേട്ടോ രാത്രി ഡെയിലി ബ്രഷ് ചെയ്യുവാണെങ്കിൽ. അങ്ങനെ തന്നെ ഞാൻ വീട്ടിൽ എനിക്ക് വരുന്നൊരു കമൻറ്റാണ് വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിക്ക് ചൊല്ലേണ്ട ദുആ ഏതാ ഇർഫാന, പ്രാർത്ഥന ഏതാ ഇർഫാന എന്നെല്ലാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കറിയുന്ന ഒരു കാര്യമാണ്, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിക്കില്ലേ നമ്മൾ രാവിലെ രാവിലെ സുബ്ഹിക്ക് എണീക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തഹജൂദിൻ്റെ ടൈം എണീക്കുക. അതെല്ലാം വീട്ടിൽ ഒരു പ്രത്യേക കരിഷ്മാറ്റിക് എനർജി ആകാശത്തു നിന്ന് വരുന്ന ഒരു ടൈമാണ്. നമ്മൾ നമ്മളെ വിശ്വാസപ്രകാരം മലക്കള മലക്കുകൾ ഇറങ്ങി വരുന്ന ടൈം. ആ ഒരു ടൈമിൽ നമ്മൾ പുതപ്പ് മൂടി ഉറങ്ങുവാണെങ്കിൽ മലക്കൾ ശപിച്ചിട്ട് പോകുന്നല്ലേ നമ്മളെ വിശ്വാസപ്രകാരം പറയലില്ലേ. അപ്പം നേരത്തെ സുബഹീൻ്റെ ടൈം എണീക്കുക, പറ്റുവാണെങ്കിൽ സുബഹീൻ്റെ ടൈം എണീക്കുക. എന്താ പറയുക എന്താ പറയുക പറ്റുവാണെങ്കിൽ ഒരു നാല് മുപ്പത് തഹജൂദിൻ്റെ ടൈമെല്ലാം എണീക്കുക. അല്ലാത്തവരാണെങ്കിൽ സുബഹിൻ്റെ ടൈമെങ്കിലും എണീക്കുക. അതുമല്ലാത്തവർ ഒരു ആറ് മണിക്കെങ്കിലും എണീക്കുക. അത് നല്ല എന്താ പറയുക, നമ്മളെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ. ബർക്കത്ത് മീൻസ് ഐശ്വര്യം. രാവിലെ എണീക്കുന്ന വീടുകളിൽ എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും എന്ന് പറയും. അത് വലിയ വീടാണോ ചെറിയ വീടാണോ എന്നൊന്നുമില്ല, ഐശ്വര്യം എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്.
പണവും സമ്പത്തും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്ന ഐശ്വര്യം. ഐശ്വര്യം എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ ഭയപ്പെടാണ്ട് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുക, അതാണ്. അതിനാണ് ഞാൻ ഐശ്വര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സമാധാനം നമുക്ക് എന്താ പറയുക, നമ്മളെ ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടൂ. നമുക്കാരും സമാധാനമൊന്നും കൊണ്ടുവരൊന്നും ചെയ്യില്ല. നമ്മളെ നമസ്കാരവും കാര്യങ്ങളും ഓത്തും നമ്മളെ വീട്ടിലെ പണികളും ക്ലീനിങ്, വീടെപ്പോഴും വൃത്തിയാക്കി ഇടുന്ന വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സമാധാനം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്താ പറയുക. പിന്നെ ദാനധർമ്മം ചെയ്യുന്ന വീടുകളിൽ നമ്മളിപ്പം കുറേ ഉണ്ടായിട്ട് എന്താ പറയുക പിശുക്കി പിടിച്ച് വെക്കുന്ന വീടുകളിൽ ഇപ്പം നേരെ എന്താ പറയുക കോരുന്ന കിണറ്റിലെ ഉറവുണ്ടാവും എന്ന് പറയുന്നില്ലേ. അപ്പം നമ്മൾ ആ കിണറ്റിൽ നിന്ന് കോരാണ്ടിരിക്കുന്നവർ ആ കിണറ്റിലെ വെള്ളം മോശമാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ സമ്പത്തും. നമുക്ക് സമ്പത്ത് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ദാനധർമ്മം നമ്മൾ ചെയ്യണം. അതിന് അവകാശികൾക്ക് നമ്മൾ എന്താ പറയുക കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സമ്പത്തിനെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല. നമുക്ക് ലാസ്റ്റ് അത് വേറെന്തെങ്കിലും കാര്യത്തിൽ ചിലവായി പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെയാണ് എന്താ പറയുക ഭർത്താവിൻ്റെ അഭാവത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതൊന്നും കാത്തു സൂക്ഷിക്കാത്ത സ്ത്രീകളുണ്ടാവില്ലേ. പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങൾ ഉണ്ടാകുന്ന വീടുകളിൽ, അങ്ങനത്തെ ചാറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്ന വീടുകളിൽ, മോശമായ വീഡിയോസ് കാണുന്ന വീടുകളിൽ, അങ്ങനത്തെ വീടുകളിൽ ബർക്കത്തുണ്ടാവില്ല, റഹ്മത്തിൻ്റെ മലക്കുകൾ കയറൂല എന്നെല്ലാം പറയുന്നേക്കാം. അതെല്ലാം ശരിക്കും ഇല്ല തന്നെയാണ് കേട്ടോ. അപ്പം വീട്ടിൽ ബർക്കത്തുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓതുന്നതും ദുആക്കെല്ലാം അപ്പോൾ അതിനെക്കാട്ടിയെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ എന്താ പറയുക ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം രണ്ട് വർഷമെല്ലാം കഴിയുമ്പോൾ തന്നാലെ നമ്മളെ ലൈഫേ മാറിപ്പോവും. നല്ലൊരു ബർക്കത്തുള്ള ഐശ്വര്യമുള്ള വീടായിട്ട് നമ്മളെ വീട് മാറും. അപ്പം ഞാനീ പറഞ്ഞ നാല് ടിപ്സും ഇങ്ങനെ നിസ്സാരമായിട്ട് തള്ളേണ്ട കാര്യമൊന്നുമല്ല. ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്ക്, നല്ല മാറ്റം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ, വയറിൻ്റെ ടിപ്സും ഇങ്ങനത്തെ ഐശ്വര്യത്തിൻ്റെ കാര്യമെല്ലാം എനിക്ക് കമൻറ്റ് ഡെയിലി കമൻറ്റ് ഒന്നെങ്കിലും വരും. അതുകൊണ്ടാണ് കേട്ടോ അതിന് റീപ്ലൈ കൊടുത്ത്. ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ വിട്ടെ. ഇനിയിപ്പോൾ ഇതാ എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളും കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞേരം ഞാനിതാ ഡ്രസ്സ് മടക്കി വെക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സെല്ലാം എൻ്റേത് ഞാനെപ്പോഴും പറയുന്ന പോലെ എൻ്റേതും മോൻ്റേതും ഒരു ദിവസം അലക്കും, പിന്നെ ബെഡ്ഷീറ്റ് അങ്ങനെ ഓരോന്നും ഓരോരോ ടൈമിൽ അങ്ങനെ അലക്കിയെടുക്കലാണ് കേട്ടോ. അതുപോലെ തന്നെയില്ലേ എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിന്, എന്നാലും കൺഫ്യൂഷനാണ് ഏറ്റവും ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷൻ ഏതാണെന്നെല്ലാം. കിൻഡർ ഗാർഡൻ കുട്ടികൾക്ക് എല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ഗൾഫിലെല്ലാം ഒന്ന് അവർക്ക് അവരെ ചേർക്കാൻ പറ്റിയ അടിപൊളി ഓൺലൈൻ ട്യൂഷൻ ഏതാ, കുട്ടികളെ ഗൾഫിൽ ചേർക്കാൻ പറ്റിയിട്ടില്ല, സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഏതെങ്കിലും ട്യൂഷൻ ക്ലാസ് ഉണ്ടോ, അങ്ങനെയെല്ലാം ചോദിക്കലുണ്ട്. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളതും അതിനെല്ലാം പറ്റിയൊരു ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷനാണ് ആൽബിഡോ.
നമ്മൾ കുട്ടികളെ കെ ജിയിൽ
ഇൻഡിവിജ്വലായിട്ട് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വൺ ഇയർ കഴിഞ്ഞാൽ എന്താ പറയുക, അവർ സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യും. അപ്പം സി ബി എസ് സിയിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലേ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ആൽബിഡോ എന്താ പറയുക ആൽബിഡോൻ്റെ ട്യൂഷൻ തന്നെയാണ്. ഇവർ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് കേട്ടോ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. പ്ലസ് ടു എന്താ പറയുക കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. അപ്പം ഗൾഫിലെല്ലാം താമസിക്കുന്നവരാണെങ്കിൽ ഇനി ടെൻഷനൊന്നും വേണ്ട, കുട്ടികളെ ഓൺലൈനായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കാൻ എന്താ പറയുക ട്യൂഷൻ കൊടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കെല്ലാം നല്ല ബെസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ആ ഒരു കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട. ഇവർ എന്താ പറയുക കിൻഡർ ഗാർഡൻ മാത്രമല്ല കേട്ടോ, എല്ലാ അക്കാദമിക് ട്യൂഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ ഒരു ഡെമോ ക്ലാസ് ആദ്യം അവർ നടത്തും. എന്നിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ കുട്ടികൾക്ക് സെലക്ട് ചെയ്യുക. കുട്ടികൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഇവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമല്ല, ഈ ട്യൂഷൻ വേണ്ടാന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പം സി ബി എസ് സിയെല്ലാം പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ഇയർ കോഴ്സെല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ആൽബിഡോ. അതുപോലെ തന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് കുട്ടികൾക്കുള്ള അക്കാദമിക് ട്യൂഷൻ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഫുള്ളായിട്ട് സബ്ജക്റ്റ് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സെലക്റ്റീവായ സബ്ജക്റ്റ് ആണെങ്കിൽ അങ്ങനെ ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ്സസ് ആണ് കേട്ടോ നടക്കൽ. ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സും മെൻറ്റേഴ്സും ആണ് കേട്ടോ ക്ലാസ്സസ് റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെറും പുസ്തകം പഠിക്കുക എന്നതിലുപരി ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ലേണിംഗ് ആണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും പാരൻസിനും ഒരുപോലെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം. എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് കുട്ടികളെ ചേർക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ബെഡ്ഷീ ഇന്ന് എനിക്കില്ലേ തുടക്കാനും അടിക്കാൻ അടിച്ചു വാരാനും ബെഡ്ഷീറ്റ് മാറ്റാനും എല്ലാം ഉള്ള ദിവസമാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ മടക്കി വെക്കാനുള്ളതെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കുന്നതാണ് ബെഡ്ഷീറ്റ് എവിടുന്നാണ് വാങ്ങലേന്ന്. എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ ബെഡ്ഷീറ്റ് എന്താ പറയുക ബെഡ് വിരിക്കുമ്പോഴെല്ലാം നിങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇല്ലേ എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് അഞ്ച് ബെഡ്ഷീറ്റ് അയച്ചു തന്നിട്ടുണ്ടായിന്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, മാഷാ അല്ലാ അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത്. അലക്കിക്കഴിഞ്ഞാൽ കളർ പോവുക, പെട്ടെന്ന് പഴയതാവുക, അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക ബെഡ്ഷീറ്റാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. നിങ്ങളെന്തായാലും ചെക്ക് ചെയ്തോ. വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം കൊടുക്കാം കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ. ഞാനിപ്പം എനിക്കിഷ്ടപ്പെട്ടത് അവരോട് പറഞ്ഞിട്ട് അവരങ്ങനെ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റായാലും ഡ്രസ്സായാലും എല്ലാം വാങ്ങുമ്പം അത് അലക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോവോ, അതിൻ്റെ കളറെല്ലാം ഫേഡാവോ, അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങൽ. മാഷാ അല്ലാ എനിക്കത് പെട്ടെന്ന് മനസ്സിലായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലത് സെലക്ട് ചെയ്യാൻ ഇപ്പം അറിയാം.
പാത്രങ്ങളായാലും ബെഡ്ഷീറ്റായാലും മാക്സി ആയാലും എല്ലാം എന്താ പറയുക, പല റേറ്റിൽ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ റേറ്റ് നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിപ്പം ഓ എന്താ പറയുക, അഞ്ഞൂറ് രൂപക്ക് ഇത്ര പീസ് കിട്ടുന്നെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ എടുക്കും. എന്നാൽ ഒരു ആയിരം രണ്ടായിരം എല്ലാം ആകുമ്പം വേണ്ടാന്ന് വിചാരിക്കും, അത് അഞ്ഞൂറിന് കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ശരിക്കും മണ്ടത്തരവും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പില്ലേ ആ ഒരു പൈസക്ക് അനുസരിച്ച് ആ ക്വാളിറ്റി ആ ഒരു മെറ്റീരിയലിന് ഉണ്ടാവും, ആ ഒരു ക്ലോത്തിന് ഉണ്ടാവും. അതൊരിക്കൽ അലക്കി രണ്ടാമത് അലക്കി മൂന്നാമത് അലക്കുമ്പോഴേക്ക് കീറിയും പഴയതാവുകയും എല്ലാം ചെയ്യും. പക്ഷെ നമ്മൾ നല്ലത് നോക്കിയിട്ട് വാങ്ങുവാണെങ്കിൽ നല്ലതൊന്നും മതി എന്ന് പറയൂലേ, അത് ശരിക്കും ഇല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു ബെഡ്ഷീറ്റ് എനിക്ക് അങ്ങനെയാണെന്ന് തോന്നിയത്, നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്, വിശ്വസിച്ചിട്ട് വാങ്ങാനും പറ്റും. ഒരുപാട് പേര് എന്നോട് ചോദിക്കലുണ്ട്, എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തേരം മുതൽ എന്നോട് ചോദിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്താ പറയുക ബെഡ്ഷീറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് എവിടുന്നാണ് വാങ്ങുന്നതെന്നെല്ലാം. ഞാനധികം ഗൾഫിൽ നിന്നാണ് ബെഡ്ഷീറ്റ് വാങ്ങൽ, നാട്ടിൽ നിന്ന് വാങ്ങുമ്പം നല്ലോണം നോക്കിയിട്ടെല്ലാം അങ്ങനെ വാങ്ങലാണ്. പക്ഷേ ഇവരെ കയ്യിലുള്ള ഈ ഒരു ബെഡ്ഷീറ്റ് നല്ലതായിട്ട് എനിക്ക് തോന്നിയോണ്ട് ഇത് അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. അഞ്ചെണ്ണമാണ് അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. ഞാനില്ലേ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഒരു ആഴ്ചയിൽ ബെഡ്ഷീറ്റ് നല്ലോണം മുഷിഞ്ഞെന്ന് തോന്നൂലേ, അന്നേരം ഒന്ന് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റൽ. ഡെയിലി കിച്ചണും സെൻട്രാളും തുടക്കും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒന്ന് വീട് തുടക്കൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കുട്ടികളങ്ങനെ പുറത്ത് പോയിട്ട് കളിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യൂല, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കളിക്കൽ. അതുകൊണ്ട് അങ്ങനെ ചളിയും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡെയിലി ക്ലീൻ ആക്കുന്നത്. പിന്നെ ഈ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ വീട്ടിൽ, വൈറ്റ് ആയതുകൊണ്ട് എന്തായാലും പൊടിയും കാര്യങ്ങളെല്ലാം കാണും. പിന്നെ കുട്ടികൾ രാത്രി കിടക്കും മുമ്പേ ഒന്ന് ഫ്രഷ് ആയിട്ട് മേലെല്ലാം കഴുകി ഫ്രഷ് ആയിട്ടേ കിടക്കൂ. അതുകൊണ്ട് ബെഡ്ഷീറ്റ് അങ്ങനെ സ്മെല്ലാവോ പെട്ടെന്ന് മോശമാവൊന്നും ചെയ്യില്ല. അപ്പം ഞാൻ തുടക്കുന്ന ടൈമിലാണ് ബെഡ്ഷീറ്റ് വിരിക്കുക. പിന്നെന്താ, അപ്പോൾ അതെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ day in my life last ചെയ്തിട്ട് ഇതേരം പറഞ്ഞിട്ടില്ലേ അലക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം പറയാമെന്ന്. അതിനുശേഷം ഞാനിപ്പോൾ എന്തോന്നു ഡേ ഇൻ my life ചെയ്യുന്ന കുറേ ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ. രണ്ട് കല്യാണം ഉണ്ടായിട്ടുണ്ട്, അതിന് ഒരു വീട്ടിൽ കൂടലും എല്ലായിട്ടും നല്ല തിരക്കായി പോയി. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അറിയുന്ന പോലെ ഒരു എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് മടിയായിരിക്കും. വേണ്ട നാളെ എഡിറ്റ് ചെയ്യാം, നാളെ വീഡിയോ എടുക്കാം, അങ്ങനത്തെ ഒരു തോന്നലായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ലേറ്റായ കുറേ ആൾക്കാർ ഡേ ഇൻ my life ചെയ്യൂ മിസ് ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ഇത്രയും സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായതുകൊണ്ട് thank you, thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഹെൽത്തി ആ ഒരു പൗഡറിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലേ, എന്താ പറയുക കർക്കിടകപ്പൊടി എന്ന് പറഞ്ഞിട്ട്, അത് കുറേ ആൾക്കാർ നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിനി. അതെന്താ പറയുക ആ ഒരു അരി എവിടെയാണ് കിട്ടലെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. അതിൽ നമ്മൾ ആയുർവേദിക്കിൻ്റെ എല്ലാ ഷോപ്പിലേ അവിടെ കിട്ടും കേട്ടോ, നിങ്ങൾ ചോദിച്ച് നോക്ക്. അതുപോലെ തന്നെ എന്താ പറയുക കുറേ ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടില്ല.
നിങ്ങൾ എന്തായാലും കണ്ടോക്ക് കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. മുടീൻ്റെ വളർച്ചക്കും എന്താ പറയുക, എല്ലിൻ്റെ ശക്തിക്ക്, പല്ല്, സ്കിന്നിന് എല്ലാത്തിനും ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ എന്തായാലും കണ്ടോക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ലാസ്റ്റ് വീഡിയോയിൽ ഒരു ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടില്ലേ, അതിൽ പ്ലാസ് എന്താ പറയുക കച്ചറ കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അത് ഞാൻ കത്തിക്കുന്ന കാണിച്ചു തരാം. കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിനി, അയ്യോ പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ലാന്ന്. അത് എനക്കും അറിയാം കേട്ടോ, പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ലാന്ന്. എൻ്റെ വീട്ടിലിങ്ങനെ കുട്ടികളെ നോട്ട്സും പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, പിന്നെ പുല്ല് ചെടികളിൽ എന്താ പറയുക പുല്ലും കാര്യങ്ങളെല്ലാം അതെല്ലാം പൊരിച്ചതും അങ്ങനത്തെ എല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് കേട്ടോ നമ്മൾ കത്തിക്കൽ. അല്ലാണ്ട് പ്ലാസ്റ്റിക്കൊന്നും കത്തിക്കൂല. പ്ലാസ്റ്റിക് എന്തായാലും വേറെ തന്നെ സെപ്പറേറ്റ് മാറ്റി വെക്കലാണ്, എന്നിട്ടത് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ അത് ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയുന്നുണ്ടല്ലേ പ്ലാസ്റ്റിക് കത്തിച്ച് കഴിഞ്ഞാൽ മോശമെന്ന്, ഹെൽത്തിന് നല്ലതല്ല എന്നെല്ലാം. അപ്പോൾ അതങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊരു കത്ത് എഴുതുന്ന പോലെല്ലാം കമൻറ്റ് വന്നിട്ടുണ്ടായിന്, നിങ്ങൾക്ക് അറിയായിട്ടാണ് പ്ലാസ്റ്റിക് കത്തിച്ചുകൂടാന്നെല്ലാം. അപ്പോൾ എല്ലാവർക്കും ഒരു മൂന്ന് നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ, ആരും ചെയ്യാത്ത കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തായാലും പേപ്പേഴ്സും കാര്യങ്ങളും നമ്മളെ വീട്ടിൽ നിന്നൊന്നും പേപ്പേഴ്സും കാര്യങ്ങളൊന്നും ആരും എടുക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത് നമ്മൾ കത്തിക്കൽ തന്നെയാണ്. അത് കത്തിക്കാൻ പാടില്ലോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിച്ചിട്ടുണ്ട്. നല്ല ബെഡ്ഷീറ്റല്ലേ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. അലക്കുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഈ ഒരു കിച്ചൺ എന്താ യൂസ് ചെയ്യാത്തതെന്ന് കുറേ ചോദിക്കലുണ്ട്. ഇവിടുത്തെ കുക്കിങ് കാണാൻ ഇഷ്ടമൊന്നും അറിയലുണ്ട്, ഈ കിച്ചൺ മിസ് ചെയ്യുന്നതെല്ലാം എനിക്ക് അന്നേരമെല്ലാം കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. ഇപ്പം കുറവ് തന്നെയാണ്, ഇപ്പം ഞാൻ കാണിക്കലേ ഇല്ലല്ലോ ഈ കിച്ചണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, മഴക്കാലം ആവുമ്പം വെള്ളം ഇങ്ങനെ ചാറലടിക്കുന്നതുകൊണ്ട്, നിങ്ങൾ അങ്ങനെ തന്നെയാണോ പറയലെന്ന് അറിയില്ല, വെള്ളം ഇങ്ങനെ തെറിച്ച് വരും. അപ്പം മൊത്തത്തിൽ നിലത്ത് വെള്ളമായിട്ട് ചെറിയ ചെറിയ പൊടികളെല്ലാം ഉണ്ടാവും. അപ്പം ഇത് ഞാൻ ഡെയിലി കഴുകും കേട്ടോ. എന്താ പറയുക, അവിടെ എപ്പം വൃത്തികേടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക്, ഞാൻ സാധാരണ എനിക്ക് രാത്രി മൊത്തം ക്ലീനാക്കി രാവിലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കിച്ചണിൽ കുക്ക് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ രാവിലെ ഇവിടെ കുക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാലില്ലേ മൊത്തം പൊടികളും, ഇപ്പോൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ തവള അങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ടാവും. അതെല്ലാം ഒന്ന് ഞാൻ ഈ ഒരു ടൈമിലാണ് കഴുകിയെടുക്കുക. അപ്പോൾ രാവിലെ തന്നെ അതൊന്നും ചെയ്യാൻ പറ്റി കഴിയൂലല്ലോ. അതുകൊണ്ട് കേട്ടോ ഞാൻ ഈ ഒരു കിച്ചൺ യൂസ് ചെയ്യാത്ത. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്ക് എന്താ പറയുക, നമ്മൾ ഹാസ്പിറ്റൽസില്ലേ അതാണ് ഇട്ടിട്ടുണ്ടായിന്. അതെല്ലാം മാറ്റിയിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുക്ക് ചെയ്യാൻ പറ്റും. എനിക്കും ഇഷ്ടം ഇവിടെ തന്നെയാണ് കേട്ടോ. നല്ല കാറ്റെല്ലാം കൊണ്ടിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്.
ഇനിയിപ്പോൾ ഇതാ ഞാൻ ആറിടലാണ്, ഉണക്കാനിടലാണ്. ഞാൻ ഈ ഭാഗത്ത് ഫാൻ ഇട്ട് കൊടുക്കും. എന്നിട്ട് ആലില്ലേ, ആല് കെട്ടിയിട്ടുണ്ട്, അലുമ്മലും ആറിടും. ഈ ഭാഗം ഫുള്ളായിരിക്കും കേട്ടോ. ഞാനിപ്പം എന്താ പറയുക, ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം കുറച്ചായിരിക്കും, പക്ഷേ ഫുള്ളായിട്ട് അലക്കി തീരുമ്പോഴേക്കില്ലേ കുറേ ഉണ്ടാവും. ഞാൻ വൈകുന്നേരമെല്ലാം അലക്കും, എല്ലാ ടൈമും അലക്കും. അപ്പം ഇനിയിപ്പം അലക്കുന്നതിൻ്റെ കറണ്ട് ബില്ല് കൂടില്ലെന്ന് ചോദിക്കണ്ട, നമ്മൾ സോളാറാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരമെല്ലാം അലക്കും. അലക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഒരു രാത്രി ആകുമ്പോഴേക്ക് ഫുൾ ഈ ആല് മൊത്തത്തിൽ ഈ ഭാഗം മൊത്തത്തിൽ ഡ്രസ്സായിരിക്കും. ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങുന്നില്ലല്ലോ, അപ്പോൾ ഫാനിട്ടിട്ട് അങ്ങനെ ഉണക്കിയെടുക്കലാണ്. ഇതിപ്പം കഴിഞ്ഞിട്ടില്ല, വീണ്ടും വീണ്ടും അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ എന്താ പറയുക ഉണക്കിയെടുക്കും. ഇനിയിപ്പം ഞാൻ എന്താ പറയുക, ഞാൻ പാർസൽ അയച്ചിട്ടില്ലേ നാട്ടിലേക്ക് സാധനം അയച്ചെന്ന് പറഞ്ഞിട്ടില്ലേ അന്നേരം അത് വന്നിട്ടുണ്ട്. അത് പൊട്ടുവിളിക്കൽ വീഡിയോയിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അതെല്ലാം ഓപ്പൺ ആക്കി കേട്ടോ, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതെല്ലാം ഞാൻ അന്നേരം സെയിൽ ചെയ്യാൻ അങ്ങനെ കൊണ്ടാന്നെന്ന് പറഞ്ഞിട്ടില്ലേ, ആച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതും തീർന്നു പോയിട്ടുണ്ടായിനി. പത്ത് പത്ത് പീസ് അങ്ങനെ ഞാൻ വാങ്ങി നോക്കിയതാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടുണ്ട്. ഇതിപ്പം എനക്കും ഉമ്മാക്കും മാത്രം ഓരോരോ പീസ് അങ്ങനെ മാറ്റി വെച്ചതാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ആ ഒരു ടീ പോട്ടും ഓയിൽ ജാറും ആ ഒരു കുക്കിംഗ് പോട്ടും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിക്ക്. അത് പെട്ടെന്ന് എല്ലാവരും വാങ്ങിയിട്ട് അങ്ങനെ തീർന്നു പോയിട്ടുണ്ടായിന്. പിന്നെ ഈ ഒരു സംഭവമില്ലേ, ഇതും ഞാനങ്ങനെ വാങ്ങിയതാണ്. ഇനിയിപ്പം എന്താ പറയുക, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം, ഉച്ചക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കണം. ഇതെല്ലാം തന്നെയാണ് കേട്ടോ എൻ്റെ മോർണിംഗ് റൂട്ടീൻ എന്ന് പറയുന്നത്. രാവിലെ എണീക്കുകയാണെങ്കിൽ മാക്സിമം നമ്മളൊരു നാല് നാലര മണിക്കെല്ലാം എണീക്കുകയാണെങ്കിൽ നമ്മൾ പണികളെല്ലാം പെട്ടെന്ന് തീരും, വീട് മൊത്തത്തിൽ ക്ലീനാവും. ക്ലീനായ വീട് കാണുമ്പം ഒരു സമാധാനമല്ലേ. നമ്മൾ കുറച്ച് കഷ്ടപ്പെടുവാണെങ്കിലും അത് കാണുമ്പം ഒരു സന്തോഷമാണ്. നമ്മൾ വീട് ക്ലീനാക്കുമ്പം തുടക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ മാറ്റില്ലേ, എന്താ പറയുക, നമ്മൾ പടമെന്ന് പറയും, അതും അലക്കിയിട്ട് ഇങ്ങനെ നല്ല വൃത്തിക്ക് മടക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. തുടക്കുന്ന സമയം പുതിയതങ്ങ് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ഫീൽ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നില്ലേ അടുത്ത വീഡിയോ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവം പറയാനുണ്ട്. എന്താ പറയുക, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.